ശക്തമായിരിക്കുന്നതായ ബാധാദോഷങ്ങൾ വന്നു കഴിഞ്ഞാൽ ഏതൊരു കർമ്മിയായാലും ശരി, ആ കർമ്മിക്ക് വരെ ബന്ധനങ്ങളേൽക്കാം. വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയംകുളത്ത്. ബാധാദോഷങ്ങൾ തീർക്കുന്ന കർമ്മികളായിരിക്കുന്ന ഒരുപാട് ഗുരുജനങ്ങളുണ്ട്. അവരുടെ ഉയർച്ച തടയാൻ വേണ്ടി അവരുടെ ശത്രുക്കൾ ചെയ്തു വിടുന്നതായ ചില പ്രവർത്തികളെ കൊണ്ട്, അതും കടുമയായ പ്രവർത്തികൾ ചെയ്തിട്ട് ആ കർമ്മികളുടെ വീടിന്റെയോ അല്ലെങ്കിൽ ക്ഷേത്രത്തിന്റെയോ ഭാഗത്ത് കൊണ്ടുവന്നിട്ട് ചൂർണം പൊടി പോലുള്ളതായ സംഗതികൾ ഇടുകയോ, അല്ലെങ്കിൽ എന്തെങ്കിലും ചെയ്ത് കൊണ്ടുവന്ന് കുഴിച്ചിടുകയോ, അല്ലെങ്കിൽ ഗുരുതി പോലുള്ളത് എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചെയ്തിട്ട് അത് കൊണ്ടുവന്നിട്ട് ആ ക്ഷേത്രത്തിന്റെ പരിസരത്തേക്ക് ഒഴിക്കുകയോ എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ, അല്ലെങ്കിൽ ആ ക്ഷേത്രത്തിനോട് കൂടി ബന്ധപ്പെട്ടിട്ട് കളം കെട്ടിയിട്ടോ അല്ലെങ്കിൽ കർമ്മങ്ങൾ ചെയ്തിട്ടോ ബന്ധനങ്ങൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ എത്ര ശക്തനായിരിക്കുന്ന കർമ്മിയാണെങ്കിലും ശരി, അവന് ക്ഷീണങ്ങൾ വരാനായിട്ട് തുടങ്ങും. കാരണം എല്ലാവരും നിത്യം ഒരേപോലെ തന്നെ ദേശത്തെ അമ്പലങ്ങൾ ഒഴിച്ച് എല്ലാം കൃത്യമായിട്ട് ചെയ്തുകൊള്ളണമെന്നില്ല. ഇപ്പൊ തട്ടകത്തെ അല്ലെങ്കിൽ ദേശത്തെ ഒരു ക്ഷേത്രമാണെങ്കിൽ, പൊതുവായിട്ടുള്ള ക്ഷേത്രമാണെങ്കിൽ അതിന്റെ പൂജകൾക്കൊക്കെ ക്രമങ്ങളുണ്ട്. ഇത്ര മണിക്ക് ഇന്നത്, അത് കഴിഞ്ഞിത്ര, അത് കഴിഞ്ഞത്, അത് കഴിഞ്ഞത്, അല്ലെങ്കിൽ നട പൂട്ടി, അല്ലെങ്കിൽ നട തുറന്നു, അല്ലെങ്കിൽ മറ്റുള്ളതായ ഹോമകാര്യങ്ങൾ, ക്ഷേത്രത്തിന്റെ നല്ല അവസ്ഥയ്ക്ക് വേണ്ടിയിട്ടുള്ളതായ ഹോമങ്ങൾ, ഇപ്പോൾ ഭഗവത് സേവ, മൃത്യുഞ്ജയ ഹോമം, അല്ലെങ്കിൽ അതേപോലെ തന്നെ മറ്റ് കാളിയുള്ളതായ ഇത് പൂജകൾ, അല്ലെങ്കിൽ അതിന്റെ ക്ഷേത്രത്തിന്റെ ഐശ്വര്യത്തിന് വേണ്ടി ചെയ്യാവുന്നതായ കർമ്മങ്ങൾ, ഹോമകർമ്മങ്ങൾ നിത്യം അല്ലെങ്കിൽ ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ അങ്ങനൊക്കെ ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ ആ ക്ഷേത്രത്തിൽ എന്ത് ദുരിതമുണ്ടെങ്കിലും അത് പെട്ടെന്ന് ഏൽക്കില്ല. അത് പൊതുവായിട്ടുള്ളതാണ്. അതിലുപരി ഞാൻ ഈ പറഞ്ഞ പോലെ കർമ്മങ്ങളൊക്കെ ചെയ്യുമ്പോൾ അത് പിന്നെ എന്താ വെച്ചാൽ അവിടെ അത്ര ശക്തമായിരിക്കുന്നതായ മാന്ത്രിക ക്രിയകളും ചെയ്യില്ല. പുറത്തുനിന്ന് വരുന്നവരുടെ മാന്ത്രിക ക്രിയകളോ പരിഹാരങ്ങളോ ചെയ്യില്ല. ചെയ്യുന്നതായ സ്ഥലങ്ങളുണ്ട് കഴിഞ്ഞാൽ അവിടെ മൗഢ്യമായിട്ട് വരും. കാരണം അതിനെ മറികടക്കാനോ അല്ലെങ്കിൽ അങ്ങനത്തെ കൃത്യമായിട്ടുള്ള കർമ്മങ്ങളോ ചിലപ്പോൾ ചെയ്യില്ല. ഇത് അവിടെ മാന്ത്രിക കർമ്മങ്ങളെന്ന് പറയുമ്പോൾ അല്ലെങ്കിൽ അതിനനുസരിച്ച് കൃത്യമായിട്ടുള്ളതായ കർമ്മങ്ങൾ അവിടെ ഉണ്ടാവണം. സാധാരണ ഉള്ളൊരു ക്ഷേത്രമാണെങ്കിൽ അവിടെ അവർ വന്ന് തൊഴുക, അവർ ചെയ്യുന്ന അവരുടേതായ വഴിപാടുകൾ, അർച്ചന, വിളക്കുമാല, നെയ്വിളക്ക്, അല്ലെങ്കിൽ പുഷ്പാഞ്ജലി, അല്ലെങ്കിൽ കടുംപായസം, അല്ലെങ്കിൽ പുരുഷ സൂക്ത പുഷ്പാഞ്ജലി, സ്ത്രീ സൂക്തം, ഗുരുതി, അങ്ങനെയുള്ളതായ കർമ്മങ്ങൾ. അല്ലാതെ അവരുടെ വീട്ടിലേക്ക് വരുന്നതായ പ്രേതവേർപാട്, അതിൽ ശത്രുദോഷങ്ങളെ ഹനിക്കാനായിട്ടുള്ളത് അത്തരം കർമ്മങ്ങളൊക്കെ ചെയ്യാനായിട്ട് അപൂർവമാണ്.
അതിന് ഇതേപോലെ തന്നെ മാന്ത്രിക ക്രിയകൾ ചെയ്യുന്നതായ സ്ഥലത്ത് മാത്രമേ അങ്ങനെ ചെയ്യുള്ളൂ. അപ്പൊ അതിനനുസരിച്ചുള്ളതായ കർമ്മക്രിയകളുണ്ട് വെച്ചെങ്കിൽ കുഴപ്പമില്ല. അല്ലെങ്കിൽ അത് ഒറ്റയ്ക്കുള്ള വ്യക്തികളായിരിക്കും അങ്ങനെ കൂടുതൽ ചെയ്യുക, കർമ്മികൾ ചെയ്യുക. അപ്പൊ അവർക്ക് എന്ന് പറഞ്ഞാൽ അതിനനുസരിച്ചുള്ള കർമ്മങ്ങൾ ചെയ്ത് ദോഷങ്ങളെ തീർക്കുക, അങ്ങനെ ചില അതിനെ സംബന്ധമായിരിക്കുന്ന ഇതുകളുണ്ട്. അപ്പൊ ക്ഷേത്രത്തിൽ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയാ ഉള്ളത്. അപ്പൊ ക്ഷേത്രത്തിലേക്ക് അത്ര വരാനായിട്ട് കഴിയില്ല. അപ്പൊ ചില കർമ്മികള് ഇതേപോലെ തന്നെ കർമ്മക്രിയകളൊക്കെ ചെയ്ത് അവന്റെ ഉയർച്ചേനെ തടയാനായിട്ട്, അല്ലെങ്കിൽ രണ്ട് വ്യക്തികളുണ്ട്, മറ്റുള്ള ആളുകൾക്ക് ഇതിപ്പോ കർമ്മം എന്ന് മാത്രമല്ല, മാന്ത്രികക്രിയ എന്ന് മാത്രമല്ല, ഒരു ജ്വല്ലറി എന്ന് വിചാരിക്കുക, നല്ലൊരു തുണിക്കട, തെറ്റില്ലാതെ ഓടുന്ന തുണിക്കട, ഇതേ തുണിക്കടക്കാർ തൊട്ടപ്പുറത്തുണ്ടായിരിക്കാം. അപ്പൊ അവരുടെ സ്ഥലത്തേക്ക്, അവരുടെ ആ കടയിലേക്ക് കച്ചവടം കുറവാണോ, ഇവന്റെ കടയിലേക്ക് ധാരാളം ആളുകൾ വന്ന് കയറുന്നു. അങ്ങനെ കാണുമ്പോൾ അതിനെ തടയിടാനായിട്ട് ചെയ്യുന്ന പ്രവൃത്തികളുണ്ട് കർമ്മികളുടെ അടുത്ത് നിന്ന് കണ്ടിട്ട്. അതിനെ കർമ്മികൾക്ക് അതിനുള്ള കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് നമുക്ക് ഇതുമാതിരി ആവണം, അതായത് അവിടെ കച്ചവടം ഉണ്ടാകാൻ പാടില്ല, പൂട്ടി പോകണം അവിടുന്ന് എന്ന് പറയുമ്പോൾ കേൾക്കുന്ന ആള് അതിനോട് താല്പര്യമുള്ള ആൾ അത് കൃത്യമായിട്ട് ചെയ്തു വിടും. അതൊരു തെറ്റല്ല, അദ്ദേഹം പഠിച്ചിട്ടുള്ള പണികൾ അങ്ങനത്തൊക്കെയാണ്. അപ്പൊ അതിനെ നല്ലതുകൊണ്ട് ചീത്തയുണ്ട്, എന്തിലുണ്ട്. നല്ലത് മാത്രം നോക്കിയിരുന്നാൽ ചിലപ്പോൾ ആ കർമ്മിക്ക് ഭക്ഷണം കഴിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യങ്ങൾക്കും നടന്നു വരില്ല. അപ്പൊ അതിനതിൻ്റെ പണിയുണ്ട്, നല്ല പണിയുണ്ട്. ആ പണികൾ ചെയ്യുമ്പോഴാണ് അതിനനുസരിച്ച് അദ്ദേഹം വന്നിട്ടുള്ള എൻ്റെ ഉത്തരം ഇയാൾ കൊടുക്കണം. അദ്ദേഹം വന്നിട്ടുള്ള എൻ്റെ അല്ലെങ്കിൽ ആവശ്യപ്പെട്ടിട്ടുള്ള എൻ്റെ കാര്യങ്ങൾ ചെയ്യണമെങ്കിൽ അതിനതിൻ്റെ പണിയുണ്ട്. അപ്പൊ അങ്ങനെ ചെയ്യുമ്പോൾ അത് ചെയ്യുന്ന കൊണ്ടിടുന്ന സ്ഥലത്ത്, അത് ഏത് സ്ഥാപനമായാലും ശരി, തുണിക്കടയായാലും ശരി, പലചരക്കോ എന്ത് കടകളായാലും ശരി, അത് അവിടെ ചെന്ന് പ്രവർത്തിക്കാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അവനെ പൂട്ടി പോവന്നെ വേണ്ടുള്ളൂ. അത്രയ്ക്കും നരകത്തിലേക്ക് അവനെത്തും. അത് അദ്ദേഹത്തിന്റെ സമയം ശരിയില്ലാതെ വരും കൂടി ചെയ്യുമ്പോൾ വൃത്തിയായി. അപ്പൊ അത്തരം കാര്യങ്ങളൊക്കെ വരുമ്പോൾ, ആ ദോഷങ്ങളൊക്കെ വരുമ്പോൾ എത്ര ശക്തനായിരിക്കുന്നതായ കർമ്മികളായാലും അദ്ദേഹം കർമ്മങ്ങളൊക്കെ അവസാനിച്ച് അല്ലെങ്കിൽ ചെയ്യാൻ പറ്റാതെ കണ്ട്, അല്ലെങ്കിൽ പ്രാർത്ഥിക്കാൻ പറ്റാതെ കണ്ട്, ഇപ്പൊ നോക്കുന്ന ആളാണെങ്കിൽ നോക്കാനായിട്ട് പറ്റില്ല. ആള് വിശ്വസിക്കുക, ആൾക്ക് നല്ല വിശ്വാസമാണ്, നമുക്ക് ഇങ്ങനെയൊക്കെ ഉള്ള കാരണം, ആ ദൈവങ്ങളുടെ സഹായമുള്ള കാരണം ഒന്നും വരില്ല എന്നുള്ളതിൽ. പക്ഷേ അദ്ദേഹത്തിന് വന്നുകൊണ്ടിരിക്കുന്നത് എന്താ നോക്കിക്കഴിഞ്ഞാൽ അദ്ദേഹത്തിന് കുഴപ്പമില്ല. ആ നോക്കാതിരിക്കും തോറും ഓരോരോ വിഷയങ്ങൾ അദ്ദേഹത്തിന് വന്നുകൊണ്ടേയിരിക്കും. അവസാനം അത് വലിമുട്ടുമ്പോൾ മാത്രമാണ് അദ്ദേഹം അതിനു വേണ്ടി ശ്രമിക്കുക. അപ്പോഴും അദ്ദേഹം അവിടേക്ക് ശ്രദ്ധിക്കില്ല. കാരണം ഈ ദൈവങ്ങളൊക്കെ എൻ്റെ ഒപ്പമുണ്ട്, ഈ ദൈവങ്ങളുള്ളിടത്തോളം കാലം എനിക്കൊന്നും സംഭവിക്കില്ല എന്നുള്ളതിൽ ദൈവങ്ങൾക്ക് വരെ വിഷയങ്ങളുണ്ടാകുന്നു, പിന്നെയാണോ മനുഷ്യനെ. അപ്പൊ ശക്തമായിരിക്കുന്നതായ പ്രവൃത്തികൾ ചെയ്തിട്ട് ക്ഷേത്രത്തിനോടുകൂടി ബന്ധപ്പെട്ടിരിക്കുന്ന സ്ഥലങ്ങളിലൊക്കെ നിക്ഷേപിക്കുകയാണെങ്കിൽ അവിടെ അത് പെരുമാറാനായിട്ട് തുടങ്ങും. ഇപ്പൊ ഒരു മെഴുകുതിരി കത്തിച്ച് ചെന്നിരിക്കുക, മെഴുകുതിരി അല്ലെങ്കിൽ ഒരു വിളക്ക്, ആ വിളക്കിന് ശക്തമായിരിക്കുന്ന കാറ്റ് വന്നു കഴിഞ്ഞാൽ ആ വിളക്ക് കെട്ടുപോകും. അതേപോലെ തന്നെയാണ് ശക്തമായിരിക്കുന്ന പ്രവൃത്തികൾ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ പരമാവധി ഇവർ അതിനെ എതിർക്കാനോ തടയിടാനോ നിൽക്കും. ഞാൻ പറഞ്ഞ പോലെ തന്നെ കർമ്മക്രിയകളെ കൊണ്ട് ഇവർക്ക് ഉയർച്ചയില്ലാച്ചെങ്കിൽ വരുന്നതായ ദോഷങ്ങൾ ഇവരിലേക്ക് ഏൽക്കും ചെയ്യും. അവർക്ക് ഏറ്റു കഴിഞ്ഞാൽ കർമ്മികൾക്ക് ഏൽക്കും. അപ്പൊ അങ്ങനെ വരുമ്പോൾ അതിനെ എന്തുകൊണ്ടാണ് ദുരിതങ്ങൾ? ഇപ്പൊ കർമ്മി ചിന്തിക്കേണ്ട, എന്തുകൊണ്ടാണ് എനിക്ക് നേരത്തെ വന്ന പോലെ ആളുകൾ വരാത്ത, എന്തുപോലെ കർമ്മം ചെയ്യാൻ പറ്റാത്ത, എനിക്ക് എന്താ ഇരിക്കാൻ പറ്റാത്ത, എന്താണ് എനിക്ക് ഉറക്കം തൂങ്ങിയുള്ള മാതിരി, എന്താണ് പൂജ ചെയ്യാൻ പറ്റാത്ത, അതിൽ പ്രത്യേകിച്ച് എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടോ എന്ന് അദ്ദേഹത്തിന് എന്നാ തോന്നണമെന്ന് വെച്ചെങ്കിൽ അന്ന് അദ്ദേഹം നന്നാവുള്ളൂ. പരമാവധി തോന്നാൻ വഴിയില്ല. അത് നോക്കുന്ന ആളാണെങ്കിൽ നോക്കി വ്യാഴം മറിഞ്ഞിട്ടുണ്ടെങ്കിൽ കൃത്യമാക്കി, അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് വ്യാഴം മറിഞ്ഞെന്ന് പറഞ്ഞ് ഈശ്വരാധീനമില്ല എന്നർത്ഥം. അത് വരണ്ടായ സാഹചര്യങ്ങൾ എങ്ങനെയാണെന്നുള്ളത് നോക്കി അറിഞ്ഞ് അതിനെ തിരുത്തുമ്പോഴാണ് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ അവിടെ ആവുള്ളൂ. അപ്പൊ കർമ്മികളാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അവരുടെ ഒപ്പം ആ മൂർത്തികളുണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. അത് നല്ല പവർഫുൾ അല്ലെങ്കിൽ അദ്ദേഹത്തിന് എല്ലാ ദോഷങ്ങളും ഏൽക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞ കർമ്മികൾ മാത്രമല്ല, സ്ഥാപനങ്ങൾ നടത്തുന്നവർ, അതേപോലെ തന്നെ ഇപ്പോൾ ഈ പണികൾ, വലിയ വലിയ പണികൾ നടത്തുന്ന ആളുകൾ, അവർക്കൊക്കെയും ഈ ബുദ്ധിമുട്ടുകൾ വരാം. ഒരു പണിയുണ്ട്, അത് അപ്പുറത്തെ തുണക്കാരനെ പണിയില്ല, ഇയാൾക്ക് ഇഷ്ടം പോലെ പണികളുണ്ട്, ഇഷ്ടം പോലെ പണിക്കാരുണ്ട്. അങ്ങനെ വരുമ്പോൾ എന്ന് പറഞ്ഞാലും ഇതേപോലെ തന്നെ പ്രവർത്തികൾ ചെയ്തിട്ട് അവൻ്റെ സ്ഥാപനത്തിലോ അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഉദ്ദേശിച്ച് ചെയ്തു കഴിഞ്ഞാൽ അത് കൃത്യമായിട്ട് അവിടെ ഏൽക്കും. അവൻ്റെ പണികളൊക്കെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് നിൽക്കാനായിട്ട് തുടങ്ങും. പണിക്കാർ തമ്മിൽ തമ്മിൽ വഴക്കായിട്ട് പോകേണ്ട അവസ്ഥയിലേക്ക് എത്തുക. അവസാനം ഇയാൾ ജീവിക്കണോ മരിക്കണോ എന്നുള്ള ഒരു ലെവലിലേക്ക് എത്താനായിട്ടുള്ള സാധ്യത ഉണ്ടാവും. അപ്പൊ പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ശക്തമായിരിക്കുന്ന പ്രവർത്തികളാണ്. അത് കൊണ്ടുവന്നിട്ട് ഇപ്പൊ സ്ഥാപനത്തിലാണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്ഥാപനത്തിന് മുന്നിലോ പിന്നിലോ അല്ലെങ്കിൽ എവിടെയെങ്കിലുമൊക്കെ നിക്ഷേപിച്ചു കഴിഞ്ഞാൽ അത് പ്രവർത്തിക്കാനായിട്ട് തുടങ്ങും. ഗൾഫിലുണ്ടായിരുന്ന ആ സുഹൃത്തിനെ അദ്ദേഹം അടുക്കളയിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആകെ ഈ കോട്ടെരുമ വന്നിട്ട് ആകെ ഇങ്ങനെ ആകെ പറന്ന് നടക്കലും, ഈ ചട്ടിയിലും കലത്തിലൊക്കെ വീഴും, ഭക്ഷണത്തിലും വീഴുക. ഭക്ഷണം കഴിക്കുമ്പോഴാവും ഈ സാധനത്തിന് അവർ കിട്ടുക. അപ്പൊ ഇയാൾ കടന്നാൽ മാത്രമേ അങ്ങനെ ഉള്ളൂ. ആൾക്കും ഭയങ്കര വിഷമങ്ങളായി. കാരണം എന്ന് പറഞ്ഞാൽ വീട്ടിൽ ഇദ്ദേഹത്തിനെ പ്രതീക്ഷിച്ചിട്ടാണ് ആളുകൾ ഇരിക്കുന്നത്. 2-3 മക്കളും അതേപോലെ തന്നെ കടക്കാരും ഒക്കെ. ഇദ്ദേഹത്തിനാണെങ്കിൽ ഇവിടെ ജോലി ചെയ്യാൻ പറ്റുന്നില്ല. ഇതിലേക്ക് കടന്നു കഴിഞ്ഞാൽ ആകെ കോട്ടരുമായി, ആകെ നിറയെ തുരുതുരാന്ന് വന്നിട്ടാണ് വരുന്നത്. പിന്നെ ഇയാൾക്കാണെങ്കിൽ ശരി ഇവിടെ നിൽക്കാൻ അടുപ്പിലേക്ക് വരാൻ പറ്റില്ല. ഇപ്പൊ അടുപ്പിൻ്റെ അവിടെ വന്ന് തീയ കത്തിച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് ആകെ ശരീരത്തിലൊക്കെ ചൊറിച്ചിലും ബുദ്ധിമുട്ടുകൾ വരിക. ഉടനടി അവിടുന്ന് കടക്കുക. അങ്ങനെ എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ അദ്ദേഹത്തിനെ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടു. ആ നാട്ടിലേക്ക് പറഞ്ഞു വിട്ടു നോക്കുമ്പോൾ അദ്ദേഹം വന്നിട്ട് അതിനെ നോക്കി അറിഞ്ഞ് പരിഹാരങ്ങൾ ചെയ്തതിന് ശേഷം വീണ്ടും അവിടേക്ക് പോകാനായിട്ട് പറ്റി. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു സുഹൃത്ത് മുഖാന്തരം അറിയാം പിന്നെ കുഴപ്പമില്ല, ആൾ നന്നായിട്ട് പോകുന്നുണ്ടെന്നുള്ളത്. അതേപോലെ തന്നെ എൻ്റെ വേറൊരു സുഹൃത്ത്, ആ സുഹൃത്തിനെ അദ്ദേഹം ഒരു ഹോട്ടൽ നടത്തിയിരുന്നതാണ്. അത്യാവശ്യം ഭക്ഷണങ്ങളൊക്കെ പോയിരുന്നു. ഒരു 8, 9, 10 കിലോനോളൊക്കെ മൈദയുടെ പൊറോട്ടകൾ അദ്ദേഹം അവിടെ കച്ചവടമായിരുന്നു. അത്രയധികം കച്ചവടം ഉണ്ടായിരുന്നു. നന്നായി ഭക്ഷണം വെക്കാൻ പറ്റുന്ന ആളാണ്, അറിയുന്ന ആളാണ്. അങ്ങനെ അങ്ങനെയായിട്ട് നല്ല കച്ചവടമായിരുന്നു. ചുറ്റുഭാഗത്ത് വേറെ കടകളില്ല. ആ സമയത്താണ് അദ്ദേഹത്തിൻ്റെ തന്നെ വേറെ സുഹൃത്ത്, അവർ തമ്മിൽ പിണങ്ങി. ആ പിണങ്ങിയിട്ട് എന്ത് ചെയ്യുന്നു പറഞ്ഞാൽ, അവർ പൈസയുടെ മുകളിലാണ് പിണങ്ങിയിട്ടുള്ളത്. അവനോട് നേരിട്ട് വെല്ലുവിളിച്ചു, നീ നാളെ മുതൽ നീ കച്ചവടം നീ ഇവിടെ ചെയ്യില്ല. അപ്പം പറഞ്ഞു, ഞാനിത് എൻ്റെ സ്ഥലമാണെങ്കിൽ ഞാൻ നടത്തുന്ന ഇയാളും പറഞ്ഞു. വൈകിയില്ല, അതിൻ്റെ പിറ്റേ ദിവസം ഈ എതിർത്ത അയാളുടെ സുഹൃത്ത് അപ്പുറത്തൊരു കടയിട്ടു, ചായ കടയിട്ടു. അപ്പൊ അവൻ്റെതായ ആളുകളൊക്കെ അങ്ങോട്ട് പോകാൻ തുടങ്ങി. അതിലുപരി ഇവനെ 8-9 കിലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നത് 5, 4, 3, 2, 1 കിലോ വരെ ആയിട്ടും പൊറോട്ട പോണില്ല, കച്ചവടമില്ല, ഭക്ഷണം വെച്ചതൊക്കെ അങ്ങനെ ഇരിക്കുക, കൊണ്ടുപോയി കളയുക. അങ്ങനെ അങ്ങനെ ആയിട്ടും കട പൂട്ടേണ്ട അവസ്ഥയിലേക്ക് വരിക. കാരണം ഈ കച്ചവടത്തിന് വേണ്ടിയിട്ട് ഒരുപാട് സംഗതികൾ ലോൺ എടുത്തിട്ടുണ്ട്, നിത്യ അടവുകാരുണ്ട്, അതൊക്കെ മുടങ്ങിപ്പോയി. അങ്ങനെ വന്നപ്പോഴാണ് യാദൃശ്ചികമായിട്ട് എന്നെ കാണുന്നതും ഞങ്ങൾ സംസാരിക്കുന്നതും ഇന്ന മാതിരി ഒരു വിഷയമുണ്ടെന്ന് പറഞ്ഞത്. അതിനെ കൃത്യമായിട്ട് കർമ്മങ്ങൾ ചെയ്തു മാറ്റി അദ്ദേഹം പഴയ പടിയിലേക്ക് വരാനായിട്ട് തുടങ്ങി. അപ്പൊ നമ്മൾ ഇങ്ങനൊക്കെ അറിയുമ്പോഴാണ് ഒരു വ്യക്തി ഒരാളുടെ പ്രശ്നങ്ങൾ അതിനെ നേരിടുമ്പോഴാണ് ഇന്ന മാതിരിയൊക്കെ ഉണ്ട്, അല്ലെങ്കിൽ ഇന്ന മാതിരി നമ്മൾ ചെയ്തു, ഇന്നതാണ് അദ്ദേഹം അനുഭവിച്ചിരുന്നതെന്ന് നമ്മളറിയുന്നത്, ഞാൻ മൂലം അല്ലെങ്കിൽ വേറെ ആളറിയണത്. അപ്പൊ അങ്ങനെ ശക്തമായിരിക്കുന്നത് ആഭിചാര പ്രവർത്തികളൊക്കെ വന്നു കഴിഞ്ഞാൽ എത്ര ശക്തമായിരിക്കുന്നതായ ഇപ്പൊ ഒരു സ്ഥാപനം നടത്തുന്ന ആളോ, ഒരു സ്കൂൾ നടത്തുന്ന ആളോ, അതേപോലെ വണ്ടി ഓടിക്കുന്ന ആളോ, മറ്റേ സ്റ്റേഷനറിയോ അല്ലെങ്കിൽ പലചരക്കോ അല്ലെങ്കിൽ തുണിക്കടകളോ എന്ത് നടത്തുന്ന ആളായാലും ശരി, എന്ത് ചെയ്യുമ്പോഴും വിശ്വാസമുള്ള ആളാണെങ്കിൽ വിശ്വാസമുള്ളവരൊക്കെ ഇനി നടത്തുള്ളൂ. എത്ര വിശ്വാസം ഇല്ല എന്ന് പറഞ്ഞാലും അവൻ ഇതിനെ ഇറങ്ങാൻ തയ്യാറാവും. കാരണം എന്ന് പറഞ്ഞാൽ അവന് ഉയർച്ച വേണമെങ്കിൽ 10 രൂപ ഇട്ട് കഴിഞ്ഞാൽ, 10 രൂപ ഇറക്കി കഴിഞ്ഞാൽ അവന് 20 കിട്ടണമെങ്കിൽ അവൻ എന്തെങ്കിലും ചെയ്തേ പറ്റുമോ എന്നുള്ളൊരു സംഭവത്തിലേക്ക് എത്തിപ്പോ. നേരത്തെ എങ്ങനെ ഉണ്ടായിരുന്നു അറിയില്ല, എങ്കിലും നേരത്തെ ഉണ്ടായിരുന്നു ഏതൊരു കച്ചവടത്തിനായാലും ശരി, ചേക്കുട്ടുപ്പാവയോ അല്ലെങ്കിൽ ചാത്തനൊക്കെ വെച്ച് പൂജിക്കുന്ന ഒരുപാട് ആളുകളുണ്ടായിരുന്നു. അതിപ്പോഴും നടക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ ഇദ്ദേഹത്തിന് അങ്ങനെ ദുരിതങ്ങൾ വരാനുള്ള സാധ്യത ഏത് കർമ്മങ്ങളൊക്കെ ചെയ്ത് എതിർപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ, എതിർപ്പില്ലാത്ത പ്രശ്നമില്ല, അങ്ങനെ എതിർപ്പായിട്ട് വന്നു കഴിഞ്ഞാൽ അവൻ ആ സ്ഥാപനം അവിടെ നിർത്തി പോകേണ്ട ഗതികേടിലേക്ക് വരിക. അപ്പൊ അങ്ങനൊക്കെ വരുന്ന ആ എന്തെങ്കിലും തരത്തിലുള്ള ദുരിതങ്ങളുണ്ടെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ഉടനടി അതിന് പെട്ടതായ ആളുകളെ കണ്ട് അതിന് പരിഹാരങ്ങൾ ചെയ്യുക. എന്തുകൊണ്ടാണ് നമ്മുടെ സ്ഥാപനം ഇങ്ങനെ മുന്നോട്ട് പോയിരുന്നത്, പിന്നാക്കം വരാനായിട്ട് തുടങ്ങി, ജോലിക്കാർ വരുന്നില്ല, വന്നാലും വഴക്കായിട്ട് പോവുക, അല്ല ജോലിക്കാരനായിട്ട് വഴക്കുണ്ടാകുക, ഒരാളിവിടെ നിൽക്കുന്നില്ല, സ്ഥാപനം പൂട്ടേണ്ട അവസ്ഥയിലേക്ക് വരണം.
അങ്ങനെ വരുമ്പോൾ എന്തുകൊണ്ടാണ് എനിക്കിത് സംഭവിച്ചത്, എവിടെയാണ് പെശക് പറ്റിയിട്ടുള്ളത് എന്ന് നോക്കി അറിഞ്ഞിട്ട് അതിൻ്റെ പരിഹാരങ്ങൾ ചെയ്യാം. ഇപ്പോൾ സ്ഥാപനത്തിലേക്ക് ആച്ചെങ്കിൽ ചില നമ്മൾ ആരെങ്കിലുമൊക്കെ വന്നവിടെ ഉള്ളിലേക്ക് കയറി അല്ലെങ്കിൽ അവിടെ ഒക്കെ കാണാം കുറച്ച് അരിയും പൂവോ അല്ലെങ്കിൽ കുറച്ച് തുളസിയുടെയോ അല്ലെങ്കിൽ ചന്ദന ഇത്യാദികൾ കാണുള്ളത് കുങ്കുമോ നല്ല പണി പണിതിട്ട് അവിടെ കൊണ്ടുവയ്ക്കുക. അപ്പം മറ്റുള്ള സംഗതികളും കൊണ്ടുവയ്ക്കാൻ പറ്റില്ലല്ലോ. അപ്പം ഇത് ആ സ്ഥാപനത്തിൽ എത്തിക്കഴിഞ്ഞാൽ സ്ഥാപനം പൂട്ടി പോകുന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ല. ഒരുപാട് സുഹൃത്തുക്കൾക്ക് അങ്ങനെ ഉണ്ടായിട്ടുണ്ട്. ആ കടയെ നശിച്ചു പോകും, ഒരാളും വന്ന് ആ സാധനം നിറയെ അവിടെ ഇരുന്ന് ആശയെന്ന് വരുള്ളൂ. ഇനിയിപ്പോൾ സ്റ്റേഷനറി ആയാലും ശരി, അത് അവിടെ ഇരുന്ന് അതിൻ്റെ കളറ് പോയി എന്നല്ലാതെ അത് സാധനം വിറ്റ് പോവില്ല. അപ്പൊ സ്വന്തം കടയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ പറയും അവിടെ ഇരുന്നോട്ടെ എനിക്ക് പ്രശ്നമില്ല എന്ന് പറയും. പക്ഷേ അദ്ദേഹത്തിൻ്റെ ആ ഇരിക്കുന്ന ആ കസാര വരെ നശിച്ചു പോകുന്നൊരവസ്ഥയിലേക്ക് ഉണ്ടാകുക. അപ്പൊ അങ്ങനെയൊക്കെ വരുമ്പോൾ വിഷമായി നിറഞ്ഞു കഴിഞ്ഞാൽ ഉടനടി നോക്കുക, അതിന് കൃത്യമായിട്ടുള്ള പരിഹാരങ്ങൾ ചെയ്യുക, വന്നിട്ടുള്ള ബന്ധനങ്ങൾ തീർക്കുക, ദേഹരക്ഷയായിട്ട് എന്തെങ്കിലും ചെയ്യുക. അതേപോലെ തന്നെ മുടങ്ങിയിട്ടുള്ള വഴിപാടുണ്ടെങ്കിൽ കൊടുക്കുക. അതേപോലെ തന്നെയാണ് ചിലർ പള്ളിയിലേക്കോ അമ്പലത്തിലേക്കോ മോസ്കിലേക്കൊക്കെ വഴിപാടുകൾ ഇട്ടേക്കുന്ന ചില ആളുകളുണ്ട്. ദർഗയിലേക്ക് അല്ലെങ്കിൽ വല്ല പള്ളിയിലേക്ക് അമ്പലങ്ങളിലേക്കൊക്കെ അല്ലെങ്കിൽ ചാത്തൻ്റെ അവിടേക്ക്. അത് അവർ വഴിപാട് എടുത്തു വെച്ച് എടുത്തു വെച്ച് നല്ലൊരു സംഖ്യ ഉണ്ടാവും. പക്ഷെ അവർക്ക് ഒന്നുകിൽ ചില്ലറയ്ക്ക് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒന്നുമില്ലാത്ത അവസ്ഥയിൽ വരുമ്പോൾ ഇതെന്നൊക്കെ പൈസ എടുത്തിട്ട് അവർ കൈകാര്യം ചെയ്യും. അത് ഏറ്റവും വലിയ ദോഷം ചെയ്യുന്നതാണ്. കാരണം അങ്ങനെ എടുത്തു കഴിഞ്ഞാൽ അവർക്ക് തിരിച്ചു വെക്കാൻ പറ്റാത്തൊരവസ്ഥ വന്നു കഴിഞ്ഞാൽ അതിലേറെ ബുദ്ധിമുട്ടാവും. നമ്മുടെ വീട്ടിലിരിക്കുന്ന ഒരു ഭണ്ണാരായാലും ശരി, അത് ക്ഷേത്രത്തിലെ ഭണ്ണാരം പോലെയാണ്. അതിൽ നിന്ന് എന്തെങ്കിലും എടുത്തു കഴിഞ്ഞാൽ അത് പിന്നെ നാശത്തിലേക്ക് എത്തുള്ളൂ. അപ്പൊ അതൊന്നും ചെയ്യാണ്ടിരിക്കുക. ശത്രുദോഷങ്ങളൊക്കെ വന്നു കഴിഞ്ഞാൽ അതിനെ തീർക്കാനുള്ള കാര്യങ്ങൾ ചെയ്യുക. അതിനെപ്പറ്റി ധാരാളം കർമ്മികളുണ്ട്. അപ്പോൾ പറ്റിക്കപ്പെടുന്ന ഒരു മേഖലയാണ്. അത് പറ്റിക്കപ്പെടാതിരിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പൊ അങ്ങനെ ചെയ്യുന്ന ആളുകൾക്കൊക്കെ നല്ലത് വരട്ടെ. ഈശ്വരന്റെ അനുഗ്രഹത്തോടു കൂടി അവർ തൊട്ട കാര്യങ്ങളെല്ലാം വിജയത്തിലേക്ക് എത്തട്ടെ. നന്മകൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.